റസൂലുള്ള മദീനത്ത് കടന്നു വന്നപ്പോൾ ഇവിടെ സാമ്പത്തികമായിട്ട് മഹാ തകർച്ചയിലാണ് നമ്മുടെ ഈ ഹിജ്റ വന്ന സഹാബാക്കൾ. ഉടുതുണിക്ക് മറുതുണില്ലാത്തവർക്ക് വേണ്ടി പ്രത്യേക തിണ്ണ കെട്ടിക്കൊടുത്ത റസൂൽ, തിണ്ണേ ഈത്തപ്പനയുടെ ഓലമേഞ്ഞുകൊണ്ട്. ആരാണ് അവിടെയൊക്കെ വലിയ വലിയ കാശുള്ള പണമുള്ളവരായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ വീടില്ല, നാടില്ല. അവർ അങ്ങനെയുള്ള പ്രയാസത്തിൽ ഒരു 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 തളികയിലൊരു പാലുമായിട്ട് ഒരാൾ കൊണ്ടുവന്നാൽ എല്ലാവരും ഇങ്ങനെ നോക്കലാ, എനിക്കും അതിൽ വല്ല ശതമാനം ഓഹരി കിട്ടുമെന്ന്. അബൂ ഹുറൈറ പറഞ്ഞു, ഒരവസരത്തിൽ ഞാനിങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞാനിങ്ങനെ കുറേ കാലമായി പട്ടിണി നടക്കുന്നത്, റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് ഒരു തളികയിൽ പാലുമായിട്ട് ഒരാൾ കൊണ്ടുവന്ന വേളയിൽ ഞാൻ അൽഹംദുലില്ലാ കുറേ കാലമായല്ല പട്ടിണി നടക്കുന്നത്, കുറേ ദിവസങ്ങളായിട്ട് ഒന്നും കണ്ടിട്ടില്ല, തിന്നാൻ കിട്ടിയിട്ടില്ല. ആ സന്ദർഭത്തിൽ ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ പരിസരത്തിൽ പലരും ഇരിക്കുന്നുണ്ട്. റസൂൽ അബൂ ഹുറൈറയോട് പറഞ്ഞു, ഇവിടുന്ന് ആരംഭിക്ക് കൊടുക്കുമെന്ന്. അങ്ങനെ കൊടുക്കാൻ ആരംഭിച്ചു. മൂപ്പരിങ്ങനെ, ഇതിപ്പോൾ ഒരാൾ കുടിക്കുമ്പോൾ തന്നെ തീരുമല്ലോ, പിന്നെ എനിക്ക് ഇവിടുന്ന് കിട്ടുക എന്ന് തോന്നുമല്ലോ, മനുഷ്യ സഹജമാണല്ലോ, മനുഷ്യന്മാരല്ല അവരൊക്കെ. അങ്ങനെ അയാൾ കുടിച്ചു, അയാൾ പള്ള നിറയെ കുടിച്ചു, രണ്ടാമത്തെ ആൾ കുടിച്ചു, മൂന്നാമത്തെ ആൾ കുടിച്ചു, ആ സദസ്സ് മുഴുവൻ കുടിച്ചു. എന്നിട്ട് സദസ്സ് മുഴുവൻ കുടിച്ചതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറയോട് നിങ്ങളും കുടിച്ചു എന്ന് പറഞ്ഞു. ആര് കുടിച്ചാലും തീരുന്നില്ല, അങ്ങനെയായി മാറി. അങ്ങനെ ഇല്ലാത്ത ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത പല രംഗങ്ങൾ മദീനത്ത് സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം അള്ളാഹ് അവരെന്ത് ചെയ്യുന്നു? പട്ടിണി കിടത്തി പരീക്ഷിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? എൻ്റെ ശൈലിയിൽ, പഴയ ശൈലിയിൽ, മന്ദം പിടിച്ച കുന്തങ്ങളെപ്പോലത്തെ കാനേഷ്മാർ മുസ്ലിങ്ങൾ വരാൻ പോകുന്നുണ്ട്, ജനന സർട്ടിഫിക്കറ്റ് മുസൽമാന്മാർ വരാൻ പോകുന്നുണ്ട്. ആ കാലഘട്ടത്തിലുള്ളവർക്ക് ഇത്തരം പരീക്ഷണങ്ങൾ അവർക്ക് കയറൂല, അതവർക്ക് അനുഭവിക്കാൻ സാധിക്കൂല. അതുകൊണ്ട് അവർക്ക് പ്രചോദനമാവാൻ വേണ്ടിയാണ് മുൻപന്മാരെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായ പരീക്ഷണങ്ങൾ പരീക്ഷിപ്പിച്ചത്. അവരതിൽ റാങ്ക് നേടി. നിങ്ങൾ കാണാൻ പോകുന്ന ഖന്ദഖ് യുദ്ധം നടന്ന സ്ഥലത്ത് വെച്ചിട്ട് മഹാപ്രയാസം, മഹാപ്രയാസം. അള്ളാഹ് എന്നെ ഖുർആനിൽ പറയാണ് എന്ത്? ജാഅത്തുക്കും ജുനൂദുൻ ഫാർസൽനാ അലൈഹിം റീഹൻ വജുനൂദൻ ലം തറൂഹാ വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറ ഇദ് ജാഊകും മിൻ ഫൗഖികും, നിങ്ങളുടെ മേൽഭാഗത്തുനിന്ന് ശത്രുക്കൾ, ഒമിൻ അസ്ഫല മിൻകും, നിങ്ങളുടെ താഴ്ഭാഗത്തുനിന്ന് ശത്രുക്കൾ അല്ലേ. പിന്നെയോ വഇദ് സാഗത്തിൽ അബ്സാർ, താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ മദീനയിൽ നിന്നിട്ട് യുദ്ധമില്ല കരാറിൽ ഒപ്പിട്ട ജൂതന്മാർ വരെ വിദേശത്തു നിന്ന് വന്ന ശത്രുക്കൾക്ക് സഹായം പ്രഖ്യാപിച്ചു. അപ്പോൾ മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണ്? ആ സന്ദർഭമാണെങ്കിൽ ആയുധമില്ലാത്ത കാലം. എന്തുകൊണ്ട് ആയുധമില്ല? സാമ്പത്തിക ശേഷിയില്ല. പിന്നെന്തില്ല? കൃഷിയില്ല. കൃഷി ഈത്തപ്പഴ ഇങ്ങനെ ഇത് പക്വതയിലും പാകതയിലും വരുന്ന സമയമാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് യുദ്ധം വരുന്നത്. സുബ്ഹാനല്ലാഹ്, വന്നവരുടെ എണ്ണം എത്രയാണ്? 10,000-ത്തോളം പട്ടാളം. മുസ്ലിങ്ങളുടെ എണ്ണം 3000-ത്തോളം പേര് മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹ് അത് നമുക്കൊരു കോലപ്പെടുത്തി തരികയാണ്. എന്തായിരുന്നു ആ പരീക്ഷണം? നിങ്ങളൊന്ന് ആലോചിച്ചു.